ഞാൻ തന്നെ പൃഥ്വിരാജിനോട് ചോദിച്ചു, അല്ല എന്താണ് ഈ സംഭവം നടക്കുന്നത്? അപ്പൊ രാജു ആകപ്പാടെ ഒരു മൂഡ് ഓഫ് ആയിട്ട് പൃഥ്വിരാജിനെ മാത്രം ആയിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അയാൾ ഒരു സിനിമ പ്രേമിയാണ്, സിനിമയെ സ്നേഹിക്കുന്ന ആളാണ്. അപ്പൊ അതിന്റെ സബ്ജക്റ്റിനെയാണല്ലോ പറയേണ്ടത്, അല്ലാണ്ട് പൃഥ്വിരാജ് മാത്രമാണ് അതിന്റെ അകത്ത്. സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ആൾക്കാർ പല രീതിയിൽ പറയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഇതിനൊരു വിവാദത്തിന്റെ ഒരു പശ്ചാത്തലം വരുന്നത്. അല്ലെങ്കിൽ ഞാനും ഈ സിനിമ ഫസ്റ്റ് ഡേ കണ്ട ഒരാളാണ്. അല്ല, അങ്ങനെയല്ല. ഇപ്പൊ പല സിനിമകളിലും പലതരം എന്താ പറയുക പ്രശ്നങ്ങൾ ഇപ്പൊ ഈവൻ ഉണ്ടാവാറായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ നമ്മൾ കടുവ ഒക്കെ ചെയ്ത സമയത്ത് പോലും നമ്മുടെ പേരുകൾ, ആ ക്യാരക്ടറിന്റെ പേരുകൾ ഇപ്പൊ ഈവൻ മാറ്റിയിട്ടുണ്ട്.
യെസ്,
അത് കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ വിമാനം എന്ന് പറയുന്ന സിനിമ ചെയ്തപ്പോഴും പ്രശ്നം, അതെ, സ്ക്രിപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
സ്ക്രിപ്റ്റുമായിട്ട് ബന്ധം
ഇപ്പം ഞാനെന്ന് പറയുന്നത് ഞാനൊരു പൊളിറ്റീഷ്യൻ അല്ല, ഞാനൊരു സിനിമേനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാനൊരു ഫിലിം പ്രൊഡ്യൂസറാണ്. അപ്പം ഇതിപ്പോ ആന്റണി പെരുമ്പാവൂരിന് പകരം ഞാൻ നിർമ്മിച്ചു കഴിഞ്ഞാലും ഇതേ ഇഷ്യൂസ് തന്നെ ഇപ്പൊ ഈവൻ ഉണ്ടാവും. അപ്പൊ അതായത് ഒരു സിനിമ ആരുടെ കയ്യിൽ വന്ന് ഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ഒരു കാര്യം. അപ്പൊ അതായത് ഇങ്ങനത്തെ ഒരു പ്ലോട്ട് ചെയ്യുക, അതായത് ഒരു സിനിമ ചെയ്യുമ്പോൾ ഇത് ഇത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാവും എന്ന് ഓർത്തിട്ടൊന്നും അല്ലല്ലോ നമ്മളിപ്പോ ചെയ്യുന്നത്. നമ്മുടെ കടുവ സിനിമയിൽ പോലും ഒരു ചെറിയ വേറെ പേരുകളല്ലാത്ത പോലും ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് റിയലൈസ് ചെയ്തു മാറ്റി.
മാറ്റി, അവസാനം മാറ്റി.
അപ്പൊ ആ സീനെ നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ചെറിയൊരു പോർഷൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
അത് നോർമലി ചെയ്യുന്നതാണ്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് അത് ഒന്നോ രണ്ടോ സീൻ മാറ്റുന്നു, വോളണ്ടറി മോഡിഫിക്കേഷൻ. ഇത് അതിലും വലിയ രീതിയിൽ മാറ്റം വരുന്നു, വലിയ പ്രതിഷേധം പല സംഘടനകളെതിരായി വരുന്നു. ആ സംഭവത്തെ എങ്ങനെ കലാകാരന്റെ ഒരു സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റായിട്ടൊക്കെ തോന്നുന്നുണ്ടാവും?
ഇത് ഇങ്ങനെ ഊതി പെരുപ്പിച്ച് ഇങ്ങനെയൊക്കെ വാർത്തകളാക്കി പലരും എല്ലാവർക്കും അഭിപ്രായം സ്വാതന്ത്ര്യമുള്ള ഒരു കാലഘട്ടത്തൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പൊ ആർക്കും എന്ത് ഒപ്പീനിയൻ പറയാം. അപ്പം ആരൊക്കെ എന്തൊക്കെ പറയുന്നു അതെല്ലാം വലിയ വാർത്തകളായിട്ട് വന്നുകൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോഴൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ പോലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടില്ല. കാരണം എന്തോ എവിടെയൊക്കെയോ എന്തൊക്കെയോ നടക്കുന്നപ്പോ എനിക്കിതൊരു ഐഡിയയും പിടികിട്ടിയില്ല. അപ്പൊ ഞാൻ തന്നെ പൃഥ്വിരാജിനോട് ചോദിച്ചു, അല്ല എന്താണ് ഈ സംഭവം നടക്കുന്നത്? അപ്പൊ രാജു ആകപ്പാടെ ഒരു മൂഡ് ഓഫ് ആയിട്ട് അത് പുള്ളി ഉദ്ദേശിച്ച ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും വരണം എന്ന് ഓർത്തിട്ടല്ലല്ലോ ഒരിക്കലും ഈ ഒരു സിനിമേനെ സമീപിച്ചിരിക്കുന്നത്. കാരണം സിനിമ എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ ഡയറക്ടറെ മാത്രം എന്താ ക്രൂശിക്കപ്പെടുന്നു, അതൊന്നും ഒരിക്കലും ഒരു സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. ഒരു കഥ ഇപ്പൊ തന്നെ ഞാൻ ഈ പുതിയ സിനിമ ചെയ്യുന്നു, ഇതിന്റെ കഥ എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാ ടെക്നീഷ്യൻസിനും അറിയാം, ഇതിന്റെ അകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്കെല്ലാം ഇപ്പൊ ഇവനറിയാം, ഇതിന്റെ ക്യാമറമാൻ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഇത് മുളയിലെ തന്നെ നുള്ളിക്കളയണല്ലോ, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ളൊരു വിഷയമാണെങ്കിൽ.
ഇപ്പൊ അതിന്റെ പേരിൽ ഇപ്പം രാജുവിനെ മാത്രം അറ്റാക്ക് ചെയ്യുന്നു അങ്ങനെ തോന്നുന്നു. മല്ലിക സുകുമാരൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. പൃഥ്വിരാജാണ് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത്. അങ്ങനെ ഒറ്റപ്പെടുത്തലൊരു ഫീലിംഗ് തോന്നുന്നുണ്ട് എനിക്കൊന്ന്. ലിസ്റ്റിന്റെ പോസ്റ്റിലും ആ രീതിയിൽ കാണുണ്ടായത്.
അല്ല, തീർച്ചയായിട്ടും ഞാൻ കണ്ടെടുത്തോളം അല്ലെ എനിക്ക് മനസ്സിലായിടത്തോളം ഇതിന്റെ ഡയറക്ടറെയാണ് പൃഥ്വിരാജിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഒറ്റപ്പെടുത്തുന്നു, പൃഥ്വിരാജിനെ മാത്രം ആയിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും അയാൾ ഒരു സിനിമാ പ്രേമിയാണ്, സിനിമയെ സ്നേഹിക്കുന്ന ആളാണ്, സിനിമാ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. ഇത്രയും നാൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നിട്ടില്ലല്ലോ പുള്ളീനെ സംബന്ധിച്ച്. അപ്പൊ ഒരു സിനിമ എടുത്തപ്പോ അതിന്റെ സബ്ജക്റ്റാണ് വിഷയമായിട്ട് ഇപ്പൊ ഇവൻ പറയുന്നത്. അപ്പൊ അതിന്റെ സബ്ജക്റ്റിനെയാണല്ലോ പറയേണ്ടത്, അല്ലാണ്ട് പൃഥ്വിരാജ് മാത്രമാണ് അതിന്റെ അകത്ത് ഒരു കുറ്റം. എന്നേ ഞാൻ
മോഹൻലാലിനെ പൃഥ്വിരാജ് കുളത്തിൽ ചാടിച്ച് ആക്ഷേപം.
അല്ല, ഞാൻ പറഞ്ഞ ആളുകൾക്ക് എങ്ങനെ വേണേലും പറയാം, പറയുന്ന കാര്യങ്ങൾ തന്നെ വാർത്തയിലോ അല്ലെങ്കിൽ അതിന്റെ ന്യൂസ് ഹെഡിൽ വരണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെ സംഭവിച്ചതായിട്ടേ ഉള്ളൂ ഞാൻ ഇതിനെ കണക്കാക്കുന്നുള്ളൂ. എനിവേ, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സുരേഷായിട്ട് പറഞ്ഞ പോലെ ഇത് കളക്ഷൻ എന്ന് പറയുന്നത് ഞാൻ തന്നെ എനിക്ക് തന്നെ 10 36 തിയേറ്ററോളം ഉണ്ട്.
കളക്ഷൻ തിയേറ്റർ ഉടമ കൂടിയാണ്. എനിക്കൊന്ന് താങ്കളുടെ പോസ്റ്റ് തന്നെ പറഞ്ഞു, മലയാള സിനിമയിലെ collection before Empuraan after Empuraan എന്ന രീതിയിൽ മാറുന്നത്.
അല്ല, അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ഇപ്പം ഇവിടെ ഇത് കാലിക്കറ്റുള്ള തിയേറ്റർ അപ്സര എന്ന് പറയുന്ന 1100 സീറ്റ് ഉള്ളതാണ്. ഇത് വീണ്ടും രാധ എന്ന് പറയുന്ന തിയേറ്റർ 1000 സീറ്റുള്ളതാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും ഫുൾ ഷോസ് ഹൗസ്ഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു സിനിമയുടെ മൊത്തം ഷെയർ, അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൊത്തം ഷെയർ ഞാൻ എൻ്റെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം കൊടുക്കുന്നുണ്ട്. അപ്പം ആലോചിച്ച് നോക്കി ഈ സിനിമയുടെ ഒരു കളക്ഷൻ എവിടെ പോകുന്നു. അപ്പൊ ആളുകൾ ഓക്കെ എന്താണ് ഇതിൻ്റെ അകത്തുള്ളത് എന്നുള്ള ഒരു കൗതുകത്തോടെ, അല്ലെങ്കിൽ ഒരു ഈ സിനിമയ്ക്ക് ഒരു നോർമൽ സിനിമ ചെയ്യുന്നുള്ള ഒരു ഹൈപ്പ് അല്ലല്ലോ. ഒരു മുമ്പുണ്ടായ ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്ന സിനിമ, ഒരു നടനായിട്ടുള്ള പൃഥ്വിരാജ് മറ്റ് ഭാഷകളിലൊക്കെ അഭിനയിക്കുന്ന ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരാൾ ഇതിനകത്ത് ഡയറക്റ്റ് ചെയ്യുന്നു. ലാലേട്ടൻ പോലെയുള്ള ഒരു വലിയ ഹീറോ, എല്ലാ ഇൻഡസ്ട്രിയിലും സ്വീകാര്യനായിട്ടുള്ള ഒരാൾ ഇതിൻ്റെ അകത്ത് അഭിനയിക്കുമ്പോൾ അത് ഇന്റർനാഷണൽ ആക്ടേഴ്സ് ഒരുപാടുണ്ട്.
ഇന്റർനാഷണൽ ആക്ടേഴ്സ് ഒരുപാട്
അപ്പൊ വലിയ ക്യാൻവാസിൽ അപ്പം അറിയാലോ ഈ സിനിമയുടെ ഒരു ചർച്ചകൾ തുടങ്ങുന്നത് സുരേഷ് ഏട്ടൻ ഒരു കാര്യം പറയുന്നു, പിന്നെ അതൊരു പോസ്റ്റ് ഇടുന്നു, പിന്നെ അത് കുറച്ച് നാൾ പോയി, അത് കഴിയുമ്പോൾ ലൈക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പിന്മാറുന്നതായിട്ട് വരുന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ അതൊരു ഈ ഡേറ്റിൽ റിലീസ് ഉണ്ടാവുമോ എന്നുള്ള ഒരു വിഷമത്തിലൂടെ ഒരു കുറച്ച് കാലഘട്ടം അങ്ങനെ പോയി. പെട്ടെന്ന് ഗോകുലം മൂവീസിൻ്റെ അകത്ത് എൻ്റർ ആവുന്നു, അങ്ങനെ വരുന്നു. പിന്നെ ലാലേട്ടൻ ഒരു ആന്റണി ചേട്ടൻ തന്നെ പറയുന്നുണ്ട് 30 ദിവസം കൊണ്ടിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇനിയിപ്പോ 10 ദിവസം കൊണ്ടിട്ട് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുതൽ ഇതിന്റെ ചർച്ചകൾ ഭയങ്കര ഹൈപ്പോട് കൂടി പോയേക്കുവാണ്. അപ്പൊ ആ ചർച്ചകളാണ് ഈ സിനിമേനെ ഏറ്റവും വലിയ ഒരു ഒരു ഇത്രയും വലിയ കളക്ഷനിലേക്ക്.
ഒരു വിവാദം തുണയ്ക്കുന്നതാണല്ലേ?
അല്ല, തീർച്ചയായിട്ടും വിവാദം ഒരു കാര്യത്തിലും
പക്ഷെ അത് ഒഴിവാക്കേണ്ടതായിരുന്നു, അങ്ങനെ അഭിപ്രായമില്ലേ മൊത്തത്തിൽ ഈ ഒരു
അല്ല, ഇതൊരു സിനിമയായിട്ട് കണ്ടാൽ എന്താണ് കുഴപ്പമിരിക്കുന്നത്? സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ആൾക്കാർ പല രീതിയിൽ പറയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഇതിനൊരു വിവാദത്തിന്റെ ഒരു പശ്ചാത്തലം വരുന്നത്. അല്ലെങ്കിൽ ഞാനും ഈ സിനിമ ഫസ്റ്റ് ഡേ കണ്ട ഒരാളാണ്, അപ്പൊ നമുക്കതൊന്നും തോന്നിയില്ല, ഒരു സിനിമയായിട്ട് കണ്ടു. പക്ഷെ ഇത് അവിടെ ഉണ്ടായിരുന്നു, ആ വിഷയത്തെ ആസ്പദമാക്കി എന്നൊക്കെ പറയുമ്പോ മുതലാണ് ഇങ്ങനെ ഒരു ഇതിനെ ഒരു കത്തിച്ചു തുടങ്ങുന്നത്. എനിക്കങ്ങനെ തോന്നിയുള്ളൂ. കാരണം എന്നോടൊപ്പം എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഈ സിനിമ കണ്ടു. അപ്പൊ ഞങ്ങളിൽ ആരും ഇങ്ങനത്തെ ഒരു കാര്യത്തെ പറ്റി ചർച്ചയെ ചെയ്തിട്ടില്ല. അവരൊക്കെ സിനിമകൾ കാണുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂസ് ആയി മാറുന്നത്. എനിവേ, ഈ സിനിമ മലയാള സിനിമയുടെ ഇന്ന് വരെയുള്ള റെക്കോർഡിന്റെ ഡബിൾ കളക്ഷനാണ് വന്നേക്കുന്നത്. അപ്പൊ തന്നെ സിനിമയുടെ ഒരു വിധി അവിടെ അറിയാലോ.